സർവ്വപ്രാണികളുടെ നാശം, വിപത്ത്, ആപത്ത്, അപവാദം, കടം, ദാരിദ്ര്യം, സന്യാസം, മരണം, മരണകാരണം, ഇതൊക്കെയാണ് അഷ്ടമം കൊണ്ട് ചിന്തിക്കേണ്ടത്.
അപ്പൊ അഷ്ടമം കുറച്ച് കുഴപ്പം പിടിച്ച സ്ഥലമാണ്.
ഏറ്റവും കുഴപ്പം ഷഷ്ടം ദ്വാദശം അഷ്ടമം ച മുനയോ. രണ്ടാം ഭാവാധിപനാണ് പൈസ കൊണ്ടേ തരുന്നത്.
അതെ.
നമുക്ക് ഏത് പണം, എത്ര പണം, എങ്ങനെയുള്ള പണം, എന്തോരം വേണം, എപ്പോൾ വേണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് രണ്ടാം ഭാവാധിപനാണ്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ജ്യോതിഷം വഴി ക്ലിയർ ആക്കാൻ പറ്റാത്ത ഒരു വിഷയവും സൂര്യന് കീഴെ ഇല്ല.
സുന്ദരം സർ, ഈ സാമ്പത്തിക സ്തംഭനം പല സമയത്തും പലരുടെയും ജീവിതത്തിൽ പെട്ടെന്നൊരു സാമ്പത്തിക സ്തംഭനം ഉണ്ടാവാറുണ്ട്.
നോക്ക്,
അത് മാറ്റാൻ ജ്യോതിഷത്തിൽ എന്തെങ്കിലും വഴികളുണ്ടോ?
ജ്യോതിഷത്തിൽ വഴികളുണ്ട്. സാമ്പത്തിക സ്തംഭനം, ഈ എന്തുകൊണ്ട് സ്തംഭനം വരുന്നു, ആ ബ്ലോക്കുകൾ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണല്ലോ.
അതായത് ബ്ലോക്കുകൾ.
ജ്യോതിഷത്തിൽ എപ്പോഴും പുറകോട്ടാണ് ചിന്തിക്കുന്നത്. എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട് എനിക്കിത് വന്നു. ജ്യോതിഷവും ആയുർവേദമൊക്കെ പിന്നിലേക്കാണ് പോകുന്നത്.
അതെ.
അതിൻ്റെ മൂലകാരണത്തെ തേടിപ്പോകും. എന്നിട്ട് അവിടെ നിന്നാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്.
ട്രീറ്റ്മെന്റ് തുടങ്ങും.
അപ്പോൾ നമ്മൾ പുറകോട്ട് പോകുമ്പോൾ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് സാമ്പത്തിക സ്തംഭനം വരുന്നു, ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, കൃഷി ആയിക്കോട്ടെ, വാട്ടെവർ, എന്താണെങ്കിലും അയാൾക്ക് സാമാന്യ രീതിയിൽ വരുമാനം വരുന്നുണ്ട്, പക്ഷേ അയാൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇതാണല്ലോ സ്തംഭനം. അയാൾക്ക് പറ്റാതെ വരുമ്പോൾ ഒരു 2 കൊല്ലം കഴിയുമ്പോൾ കയ്യിലൊന്നും ഇല്ലാതെയാവും, ശൂന്യമാവും, അല്ലേ? പണിയെടുത്തത് വെറുതെയാവും. ഇതെന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് ജാതകപ്രകാരം നോക്കാൻ പറ്റും. അതിന് കൃത്യമായിട്ട് രേഖയുണ്ട് അതിനകത്ത്.
അതുപോലെ തന്നെ സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സോഴ്സ് അത് പെട്ടെന്ന് നിന്ന് പോവുക, അത് ഈ ഇതിൽ വരുന്നതാണല്ലോ.
നിന്ന് പോകുന്നത് അതെ, അത് ഇതിനകത്ത് തന്നെ വരുന്നതാണ്. എല്ലാം കണക്കാക്കുന്നത് രണ്ടാം ഭാവം കൊണ്ടാണ്. ഭർത്തവ്യമഖിലം വിത്തം. വിത്തം എന്ന് പറഞ്ഞാൽ ധനം. രണ്ടാം ഭാവം കൊണ്ട് അത് ചിന്തിക്കേണ്ട, ഭരിക്കപ്പെടേണ്ട സകലതും. അപ്പോൾ ഒരു വ്യക്തി, ഏതൊരു വ്യക്തിയുടെ ഭരണം എവിടെയായിരിക്കും? അയാളുടെ കർമ്മമേഖലയല്ലേ, അല്ലേ?
അതെ.
അയാൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത്, ഭരിക്കുന്നത് അയാളുടെ കർമ്മത്തെയാണ്, അല്ലേ? പിന്നെ വീട്ടിലും, പിന്നെ സ്റ്റാഫിനെയും, പിന്നെ മക്കളെയും, അങ്ങനെയൊക്കെ പിന്നെ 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 പോകുന്നതല്ലേ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പം എനിക്കൊരു ജ്വല്ലറി ഉണ്ട്, എനിക്കൊരു ഓഫീസുണ്ട്. ആ ഓഫീസിനെയാണല്ലോ ഞാൻ ഏറ്റവും അധികം ഭരിക്കുന്നത്. അതിൻ്റെ ഡിസിപ്ലിൻ, അതിനെങ്ങനെ ഇരിക്കണം, എന്ത് കളർ പെയിൻ്റ് അടിക്കണം, എങ്ങനെ ചെയ്യണം, ഒരാൾ വന്നാൽ എങ്ങനെ, എൻ്റെ സ്റ്റാഫ് എൻ്റെ ക്ലയൻസിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, ഇതൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത്.
അതെ.
അപ്പോൾ ഇതെല്ലാം എൻ്റെ ഭരണതലമാണ്. അതിനാണ് രണ്ടാം ഭാവം കൊണ്ട് ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യ ച വിവിധ ഹേതൽ സർവം ചിന്തനീയം ദ്വിതീയത. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. ഈ രണ്ടാം ഭാവത്തിലാണ് ഭരിക്കപ്പെടേണ്ട സകലതും. പിന്നെ വിത്തം എന്ന് പറഞ്ഞാൽ ധനം, പിന്നെ ബുദ്ധി, ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് രണ്ടാം. അപ്പോൾ ഈ രണ്ടാം ഭാവാധിപൻ എന്ത് പറ്റി എന്ന് ചിന്തിച്ചാൽ മതി. എന്തുകൊണ്ട് കയ്യിൽ രണ്ടാം ഭാവാധിപനാണ് പൈസ കൊണ്ടേ തരുന്നത്.
അതെ.
നമുക്ക് ഏത് പണം, എത്ര പണം, എങ്ങനെയുള്ള പണം, എന്തോരം വേണം, എപ്പോൾ വേണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് രണ്ടാം ഭാവാധിപനാണ്, ധനകാര്യമന്ത്രിയാണ്.
അപ്പം ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ചോട്ടെ?
പിന്നെ
ഈ രണ്ടാം ഭാവത്തിൽ ആര് നിന്നാലാണ് ഒരു നല്ലൊരു സാമ്പത്തികമായിട്ടൊരു ഉന്നതിയിലെത്താൻ പറ്റുക?
ധനത്തിൻ്റെ കാരകൻ വ്യാഴമാണ്.
വ്യാഴമാണ്.
ആ വ്യാഴം രണ്ടിൽ നിന്നാൽ അളവറ്റ ധനം ഉണ്ടാവും. പിന്നെ ആരാണെങ്കിലും ആ രണ്ടാം ഭാവാധിപൻ ആ ഭാവത്തിൽ നിന്നാൽ മതി. യോയോ ഭാവ സ്വാമി ദൃഷ്ടോ യുധോവ, ഏതൊരു ഭാവത്തിൻ്റെ സ്വാമി ആ ഭാവത്തിൽ നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ അങ്ങയുടെ വീട്ടിൽ സ്വസ്ഥമായി ഇരിക്കുന്നത് അങ്ങയുടെ വീട്ടിനും അവിടുത്തെ കുക്കിങ്ങിനും കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്കും ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡിനും പേരൻസ് ആണെങ്കിൽ അവർക്കും എല്ലാവർക്കും നല്ലതല്ലേ അങ്ങ് വീട്ടിലുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ.
അങ്ങ് വീട്ടിൽ നിന്ന് മറഞ്ഞു നിൽക്കുകയാണെങ്കിലോ, വിദേശത്താണ് അല്ലേ, അല്ലെങ്കിൽ ആശുപത്രിയിലാണ്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമാണ്, വീടുമായിട്ട് ബന്ധമില്ലാതെ വരുവാണെങ്കിൽ വീട്ടിലെന്തെങ്കിലും അനർത്ഥങ്ങൾ നടന്നാൽ നമുക്കറിയാൻ പറ്റുമോ?
ഇല്ല.
ഇതുപോലെ തന്നെയാണ് രണ്ടാം ഭാവാധിപൻ അനിഷ്ടനായാൽ. അനിഷ്ടം എന്ന് പറഞ്ഞാൽ 3, 6, 8, 12 ഈ ഭാവങ്ങളിൽ മറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ഭാവത്തിന് ക്ഷീണം വരും, ന്യൂനത വരും. അപ്പം രണ്ടാം ഭാവത്തിൻ്റെ
അപ്പൊ ഈ പറഞ്ഞ സ്തംഭനം വരാൻ സാധ്യതയുണ്ട്,
സ്തംഭനമാണ് വരുന്നത്. മനസ്സിലായോ? പിന്നെ രണ്ടാം ഭാവാധിപന് പാപയോഗം വരണം, രണ്ടാം ഭാവാധിപന് രാഹുകേതു ബന്ധം വരണം, ഗുളിക ബന്ധം വരണം. ഇങ്ങനെ ജ്യോതിഷത്തിൽ ഒരുപാട് സോഴ്സസ് ഉണ്ട്, അല്ലെങ്കിൽ അതിന് ഒരുപാട് കുഴപ്പങ്ങളും ആ കുഴപ്പങ്ങളെ നിവർത്തിക്കാനായിട്ടുള്ള മാർഗങ്ങളുമുണ്ട്. ഇത് ബുദ്ധിമാനായ ഒരു ജ്യോത്സ്യൻ യുക്തിപൂർവം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ജ്യോതിഷം വഴി ക്ലിയർ ആക്കാൻ പറ്റാത്ത ഒരു വിഷയവും സൂര്യന് കീഴെ ഇല്ല.
ഇല്ല.
സൂര്യന് കീഴെയുള്ള, സൂര്യമണ്ഡലത്തിൻ്റെ താഴേക്കുള്ള എന്ത് വിഷയവും ഉറപ്പാണ് ജ്യോതിഷം വഴി നമുക്കതിനെ പരിഹരിക്കാൻ പറ്റും.
പരിഹരിക്കാൻ സാധിക്കും.
അതിലെന്താ വേണ്ടത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ പാഞ്ചാലിയോട് പറഞ്ഞിട്ടുണ്ട്. പാഞ്ചാലി പറഞ്ഞു, ഭഗവാനെ, ഭൂമിയോളം വലിയ പ്രശ്നമാണല്ലോ എൻ്റെ മുമ്പിലുള്ളത്. നാട്ടിലൊരു രാജാവിൻ്റെ ഭാര്യ എത്രയോ സുഖമായിട്ട് ജീവിക്കുന്നു, സ്വർണ്ണ ആഭരണങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ, രഥം അല്ലേ, തോഴിമാർ, അതുപോലെ തന്നെ എല്ലാ രാജമന്ദിരങ്ങൾ, സർവ്വ ആഡംബരങ്ങളുണ്ട്.
അതെ, തോഴിമാര്.
ഞാനാകട്ടെ 5 രാജാക്കന്മാരുടെ ഭാര്യയാണ്. പാണ്ഡവന്മാരുടെ 5 പേരും രാജപുത്രന്മാരാണല്ലോ, രാജാക്കന്മാരല്ലേ ആയിരുന്നല്ലോ, അവരുടെ ഭാര്യയാണ്.
അതെ.
എനിക്ക് ഒരു ഗതിയും പരഗതിയില്ലല്ലോ കൃഷ്ണ ഗുരുവായൂരപ്പ. അന്ന് ഗുരുവായൂരില്ല. അപ്പോൾ ഭൂമിയോളം വലിയ പ്രശ്നമാണ്, എന്ത് തീരും, എങ്ങനെ തീരും കണ്ണ, എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമി അവിടെ പുഞ്ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ദ്രൗപദി, നീ പറഞ്ഞുവല്ലോ, നീ പറഞ്ഞതൊക്കെ നിന്റെ ഗദ്ഗതമൊക്കെ ഞാൻ കേട്ടു, കണ്ടു. നീ പറഞ്ഞല്ലോ ഭൂമിയോളം വലിയ പ്രശ്നമാണ് നിന്റെ മുമ്പിലുള്ളത്. ആ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ കടുകോളം ചെറിയ ഒരു മർമ്മം, ഒരു പോയിൻ്റുണ്ട്. ആ പോയിന്റിനെ നീ ബുദ്ധി കൊണ്ടും ക്ഷമ കൊണ്ടും ഭക്തി കൊണ്ടും നേരിടണം.
ബുദ്ധി വേണം, ക്ഷമ വേണം, ഭക്തി വേണം.
ക്ഷമ വേണം, ഭക്തി വേണം.
എന്താ ഭക്തി? ആത്മവിശ്വാസം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഇതിനെ ഓവർകം ചെയ്യാൻ സാധിക്കും, അതിനുള്ള ദൈവാധീനം എനിക്കുണ്ട്. അപ്പം ഞാൻ ബുദ്ധിപൂർവ്വം ക്ഷമയോടുകൂടി അത് ഞാൻ പ്രവർത്തിച്ചാൽ എനിക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസത്തോട്, ഈ മൂന്നും കൂടി ചേരുമ്പോൾ ആത്മവിശ്വാസം വരും, അല്ലെങ്കിൽ ഗുരുത്വമുണ്ടാവും. ഈ ഗുരുത്വത്തോടു കൂടി എത്ര ഭീമാകാരമായ പ്രശ്നത്തെയും നമ്മൾ അതിജീവിച്ചാൽ ഈസി ആയിട്ട് പുറത്തു വരാം.
അപ്പോൾ ഈ ഇങ്ങനൊരു സ്തംഭനം ഉണ്ടായാൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ
ഈ ജാതക പരിശോധന ചെയ്യണം. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അയാളുടെ ആധാരം ജാതകമാണ്. ജാതകത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുത്തുന്ന ഗ്രഹം രണ്ടാം ഭാവാധിപനാണ്.
അതെ.
ആ രണ്ടാം ഭാവാധിപന് ദോഷഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ടോ? രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോവുക, അപ്പോൾ പോയില്ലേ, എല്ലാം പോയി. അഷ്ടമത്തിൻ്റെ കാരകത്വം എന്താ? സർവ്വപ്രാണികളുടെ നാശം, വിപത്ത്, ആപത്ത്, അപവാദം, കടം, ദാരിദ്ര്യം, സന്യാസം, മരണം, മരണകാരണം, ഇതൊക്കെയാണ് അഷ്ടമം കൊണ്ട് ചിന്തിക്കേണ്ടത്.
അപ്പൊ അഷ്ടമം കുറച്ച് കുഴപ്പം പിടിച്ച സ്ഥലമാണ്.
ഏറ്റവും കുഴപ്പം ഷഷ്ടം ദ്വാദശം അഷ്ടമം ജമുനയോ, 6, 8, 12 ഏറ്റവും ദോഷം. അതിൽ എട്ടാം ഭാവമാണ് പരമമായ ദോഷം എന്ന് പ്രമാണം പറയുന്നു. അപ്പോൾ ഏത് ഭാവത്തിനും അഷ്ടമാധിപൻ്റെ ബന്ധമോ ദൃഷ്ടിയോ, അഷ്ടമത്തിൽ ഇവരാരെങ്കിലും വേറെ ഏത് ഭാവാധിപന്മാരും അഷ്ടമത്തിൽ പോയി നിന്നാൽ ദോഷം വരും. അതിനകത്ത് ചില ആളുകൾ ആറാം ഭാവാധിപനും 12-ാം ഭാവാധിപനും അഷ്ടമത്തിൽ പോയി നിന്നാൽ ആറാം ഭാവത്തിനും 12-ാം ഭാവത്തിനും ദോഷം വരും. പക്ഷെ അത് നമുക്കത് വിപരീത രാജയോഗം. ഇപ്പോൾ ശ്രീ എലിസബത്തിന് ഒരു ആറാം ഭാവാധിപൻ, അത് രോഗം തരുന്ന, രോഗം, കടം, ശത്രു, ഇവരെ തരുന്ന ഗ്രഹമാണ് ആറാം ഭാവം. ഈ ആറാം ഭാവം എലിസബത്തിൻ്റെ ജാതകത്തിൽ 8-ലാണ് പോയി നിൽക്കുന്നത്, അല്ലെങ്കിൽ 12-ലാണ് പോയി നിൽക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ആറാം ഭാവാധിപൻ 8-ലോ എട്ടാം ഭാവാധിപൻ 6-ലോ ഇവർ രണ്ടുപേരും 12-ലോ ഒക്കെ പോയാൽ വിപരീത രാജയോഗം സംഭവിക്കും. ഓപ്പോസിറ്റ്, അതായത് നമ്മളെ ഉപദ്രവിക്കേണ്ടവന് നാശം വരും, ആറാം ഭാവാധിപന് നാശം വരും.
ഉവ്വ്.
അപ്പം നമുക്ക് കടം വരില്ല.
ഉവ്വ്. അപ്പോൾ ഇതുപോലെ ഈ സ്തംഭനം വരുന്ന സമയത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇങ്ങനെയുള്ള ജാതകപ്രകാരം വിശദമായി ബുദ്ധിയോടെ ക്ഷമയോടെ എന്ത് പ്രോബ്ലം കൊണ്ടാണ് ഇദ്ദേഹത്തിന് സമ്പാദിക്കാൻ പറ്റാത്തത് എന്ന് വിശദമായി പരിശോധിക്കുക. അതിനുള്ള പരിഹാരത്തെ ചെയ്യാം. അതിന് രണ്ടാം ഭാവാധിപൻ്റെ രത്നം ധരിക്കാം. രണ്ടാം ഭാവാധിപൻ്റെ ഗ്രഹം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഗ്രഹത്തിൻ്റെ ദേവതയെ, സൂര്യനാണെങ്കിൽ ശിവൻ, ചന്ദ്രനാണെങ്കിൽ ദുർഗാമാതാവ്, അല്ലേ? ചൊവ്വയാണെങ്കിൽ സുബ്രഹ്മണ്യനും ഭദ്രകാളിയും, ബുധനാണെങ്കിൽ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികൾ, വ്യാഴമാണെങ്കിൽ സാക്ഷാൽ വിഷ്ണു, ശുക്രനാണെങ്കിൽ മഹാലക്ഷ്മിയും ഗണപതിയും, ശനിയാണെങ്കിലോ ശനിയുടെ ദേവൻ ശാസ്താവും ഹനുമാൻ,
ഹനുമാൻ.
അഗ്നിഭൈരവൻ, കാലഭൈരവൻ, കാലനെ കൊന്ന ശിവനുണ്ടല്ലോ, ആ രൂപമാണ് ശനിയുടെ ദേവത.
വിഷ്ണു സ്തോത്രങ്ങൾ നമ്മൾ ജപിക്കുന്നത് ഇതിനൊക്കെ ഒരു
സർവത്ര കാര്യങ്ങൾക്കും നല്ലതാണ്, സർവത്ര കാര്യങ്ങളും.
പരിഹാരമാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
കാരണം ഏത് വിഷയത്തെയും സ്ഥിതി ചെയ്യുന്നത്, സ്ഥിരപ്പെടുത്തുന്നത്, സ്റ്റെബിലൈസ് ചെയ്യുന്നത് വിഷ്ണുവാണ് അല്ലേ? സൃഷ്ടി സ്ഥിതി സംഹാരത്തിൽ വിഷ്ണുവാണ് ഈ സ്ഥിതി ചെയ്യുന്ന ആൾ. അപ്പോൾ വിഷ്ണു സ്തോത്രം, വിഷ്ണു ഭജനം, വിഷ്ണു പ്രീതി വരുത്തുന്നത് സർവത്ര കാര്യങ്ങൾക്കും ഗുണമാണ്, പരിഹാരമാണ്.
ദോഷങ്ങൾക്ക് പരിഹാരമാണ്.
അങ്ങനെയാണ്.
നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.